പ്രിയ സുഹൃത്തുക്കളെ, വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു പുസ്തകമാണ് ഹിന്ദുത്വ ഇന്ത്യയിലെ മുസ്ലിം എന്ന് പറയുന്ന പുസ്തകം. സിയ ഉൾ സിയ ഉസ് സലാം എഴുതിയതാണ്. സിയ ഉസ് സലാം എഴുതിയ പുസ്തകമാണ്. സി ബി വേണുഗോപാലാണ് അതിന്റെ പരിഭാഷ. ഇത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട പുസ്തകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മതേതര ജനാധിപത്യ ഇന്ത്യ, അതിന്റെ സമന്വയത്തിന്റെ ഭാഷ, എത്ര സംഘർഷമുള്ളപ്പോഴും സമന്വയത്തിന്റെ ഒരു ഭാഷ, അതിന്റെ ചരിത്രപരമായിട്ടുള്ള പരിണാമം ഒക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ ജനതയാണ്. അതെല്ലാം ഏകപക്ഷീയമായിട്ട് ഒരു വർഗീയതയുടെ തലത്തില് ഒരു മതത്തിന്റെ മാത്രം ഏകാധിപത്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് മാത്രമല്ല, ഇന്ത്യൻ മതേതരത്വത്തിനും ഭയങ്കര അപകടമാണ്. അപ്പൊ ഈ പുസ്തകം ഏറ്റവും കൂടുതൽ വൈഡായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട പുസ്തകമാണ്. ഇപ്പോ ഇന്ന് സാഹിത്യ അക്കാദമി ഹാളിൽ ഇന്ന് ഏഴാം തീയതി ഓഗസ്റ്റ് ഏഴിന് പ്രിയ സുഹൃത്ത് ഇക്ബാല് ഏഹ് ഇക്ബാൽ കൊടുങ്ങല്ലൂര് ഈ പുസ്തകത്തെ ബേസ് ചെയ്ത് ഒരു ചർച്ച നടത്തുന്നുണ്ട്. വളരെ കൃത്യമായിട്ടും ആ ഇതേപോലെ എല്ലാ ജില്ലകളിലും ഈ പുസ്തകം, അതുപോലെ കുറെ പുസ്തകങ്ങളുണ്ട്, പലതും കേന്ദ്രീകരിച്ച് നല്ല നല്ല ചർച്ചകൾ, വായനശാലകളെല്ലാം ലൈവ് ആവുന്നുണ്ട്. നമ്മൾ വായനശാലകൾ തിരിച്ചു പിടിക്കുക ഏറ്റവും ബെസ്റ്റ്. അവിടെ പുസ്തക സംവാദങ്ങൾ വെക്കുക. ഈ പ്രത്യേകിച്ച് ഫാസിസ്റ്റ് വിരുദ്ധ, വർഗീയ വിരുദ്ധ പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ജനകീയ സൗന്ദര്യ ദർശനത്തെ ബേസ് ചെയ്തിട്ടുള്ള മറ്റു പുസ്തകങ്ങൾ, സിനിമ, നാടകം, കവിത, അങ്ങനെ പല രീതിയിലുള്ള ഏറ്റവും ശക്തമായ പുസ്തകങ്ങൾ ഡിസ്കഷൻസ് വെച്ചുകൊണ്ട് കുട്ടികളുടെ പുസ്തകങ്ങളും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ട് അടുപ്പിക്കുക എന്നുള്ളതാണ്. വായനശാലകൾ ലൈവായാൽ തന്നെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു ഈറ്റില്ലം എന്നുള്ള രീതിയിൽ അത് അതിന് അതിന് കരുത്ത് കൂടുതൽ കിട്ടുന്നുള്ളതാണ്. നാടകശാലകളും കലാസമിതികളും ലൈവാവുന്ന പോലെ തന്നെയാണ് ഈ പുസ്തകം. ഒന്നുകൂടി പറയുന്നു, ഹിന്ദുത്വ ഇന്ത്യയിലെ മുസ്ലിം. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. രണ്ട് കോപ്പി ഞാൻ വരുത്തിയിരുന്നു. ഓക്കെ, ലാൽ സലാം.